ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ വിപണിയിൽ പൾസർ മോഡലുകളിലൂടെ വിപ്ലവം തീർത്തവരാണ് ബജാജ്. പൾസർ മുതലാളി എന്നാണ് വിളിപ്പേരെങ്കിലും ചേതക്, ഡിസ്കവർ, CT 100, Platina അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രവും ബജാജിനുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ എല്ലാ മനുഷ്യരുടെയും നിത്യജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാവാത്ത കാര്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ പോവാനായാലും മറ്റേത് ആവശ്യങ്ങൾക്കായാലും ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്നത് ടൂ വീലറുകളെയാണ്. മൈലേജ് മെയിനായിട്ട് കാണുന്നവരെ കയ്യിലെടുക്കാനായി ബജാജ് പുതിയൊരു സിഎൻജി മോട്ടോർ സൈക്കിളുമായി എത്തിയിരിക്കുകയാണ്. ഫ്രീഡം 125 എന്നറിയപ്പെടുന്ന മോഡൽ ശരിക്കും ഒരു ബൈഫ്യൂവൽ ഇരുചക്ര വാഹനമാണ്. ഈ സവിശേഷതയുമായി വരുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ മോട്ടോർ സൈക്കിളാണിത് എന്ന് പറയാം. Freedom 125 disc LED, Freedom 125 drum LED, Freedom 125 drum എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലായി അവതരിപ്പിച്ചിരിക്കുന്ന സിഎൻജി ബൈക്കിന് 95,000 രൂപയാണ് ഇന്ത്യയിൽ വരുന്ന പ്രാരംഭ വില. വേരിയന്റ് തിരിച്ചുള്ള വില നോക്കിയാൽ ബേസ് മോഡൽ ഫ്രീഡം 125 ഡ്രമ്മിന് 95,000 രൂപയും ഫ്രീഡം 125 ഡ്രം എൽഇഡിക്ക് 1.05 ലക്ഷം രൂപയും ഫ്രീഡം 125 ഡിസ്ക് എൽഇഡിക്ക് 1.10 ലക്ഷം രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. ഇന്ധനക്ഷമതയിലും പ്രവർത്തന ചെലവിലും വലിയ കുറവാണ് ഫ്രീഡം 125 കൊണ്ടുവരുന്നത്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏത് ഇന്ധനത്തിലും പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന സ്വിച്ചും വാഹനത്തിലുണ്ട്. അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളെ അനുകരിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണ് ബജാജ് ഫ്രീഡം 125 സിഎൻജി മോട്ടോർ സൈക്കിളിനുള്ളത്. കണ്ടാലൊരു കമ്മ്യൂട്ടർ ബൈക്കാണെന്ന് പറയില്ലാത്ത തരത്തിലാണ് രൂപകൽപ്പന. വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റ്, വളരെ നീളമുള്ളതും ഉൾക്കൊള്ളുന്നതുമായ സീറ്റ്, ചെറിയ ഇന്ധന ടാങ്ക് എന്നിവ ശ്രദ്ധേയമായ ഡിസൈൻ ഹൈലൈറ്റുകളാണ്. ഉയരമുള്ള ground clearance, handle bar brace, knuckle ഗാർഡുകൾ, മറ്റ് ആട്രിബ്യൂട്ടുകൾ എന്നിവ ആത്മവിശ്വാസവും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളുടെ ആകർഷണവും ബജാജിന്റെ സിഎൻജി ബൈക്കിന് നൽകുന്നുണ്ട്. ടാങ്ക് കവറുകൾ, engine cowl, pin tyre hugger പോലുള്ള ചില മോഡേൺ സംവിധാനങ്ങളും ഫ്രീഡം 125 പതിപ്പിന് കമ്പനി നൽകുന്നു. അലോയ് വീലുകൾ സ്റ്റാൻഡേർഡ് ആണെങ്കിലും ടോപ്പ് വേരിയന്റുകൾക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ഓപ്ഷനും ലഭിക്കും. 2 കിലോഗ്രാം വരെ ശേഷിയുള്ള സിഎൻജി ടാങ്കാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. അത് ബൈക്കിന്റെ സെൻട്രൽ ഏരിയയിൽ സമർത്ഥമായി തന്നെ സ്ഥാപിക്കാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഭാരവിതരണം ഒപ്റ്റിമൈസ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യം കൂടിയാണ്. 2 ലിറ്റർ പെട്രോൾ ടാങ്കാണ് മോട്ടോർ സൈക്കിളിന് നൽകിയിരിക്കുന്നത്. സിഎൻജിയുടെയും പെട്രോൾ ടാങ്കിന്റെയും കപ്പാസിറ്റി പരിഗണിക്കുമ്പോൾ ഏകദേശം 330 കിലോമീറ്ററോളം സഞ്ചരിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഫുൾ ടാങ്കിൽ സിഎൻജിയിൽ 200 കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ 130 കിലോമീറ്റർ റേഞ്ചുമാണ് ബജാജ് അവകാശപ്പെടുന്നത്. 125 cc air cooled single cylinder എഞ്ചിനാണ് ബൈക്കിന് നൽകിയിരിക്കുന്നത്. 5 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 8000 ആർപിഎമ്മിൽ 9.5 ബിഎച്ച്പി പവറും 6000 ആർപിഎമ്മിൽ 9.7 എൻഎം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാവും. വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ബജാജിന്റെ വെബ്സൈറ്റിലും ഡീലർഷിപ്പുകളിലും ഫ്രീഡം 125 സിഎൻജി മോട്ടോർ സൈക്കിളിനായുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാഹന വാർത്തകൾക്കായി DriveSpark Malayalam channel subscribe ചെയ്യുക.